ഹായ്, അപ്പം നമുക്ക് തുടങ്ങിയാലോ? ആദ്യം അക്ഷരങ്ങൾ പഠിക്കണം. അതിൽ ഇംഗ്ലീഷിൽ 26 അക്ഷരങ്ങളാണുള്ളത്. അതിൽ 5 എണ്ണം സ്വരാക്ഷരങ്ങളാണ്. സ്വരാക്ഷരങ്ങൾ A, E, I, O, U. ഈ 5 എണ്ണമാണ് സ്വരാക്ഷരങ്ങൾ. ഈ വ്യഞ്ജനാക്ഷരങ്ങളോട് സ്വരാക്ഷരങ്ങളുടെ ശബ്ദങ്ങൾ, അതായത് വ്യഞ്ജനത്തിൻ്റെ ശബ്ദത്തോട് സ്വരശബ്ദം ചേർത്തിട്ടാണ് വേറെ ഓരോ ശബ്ദങ്ങളുണ്ടാക്കി വാക്കുകളുണ്ടാക്കുന്നത്. അതിലേതൊക്കെയാണെന്ന് നമുക്കുള്ളതൊന്ന് നോക്കാം. ഇവിടെ അക്ഷരങ്ങളെല്ലാം ഞാൻ എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ അതെങ്ങനെ ഉച്ചരിക്കുന്നതെന്നും അതിൻ്റെ താഴെ എഴുതിയിരിക്കുന്നത് ഈ അക്ഷരത്തിലെ പ്രതിനിധാനം ചെയ്യുന്ന ശബ്ദം ഏതാണെന്നും. അതിൽ ഇപ്പം A, B, C, D, E, F, G, H, I, J, K, L, M, N, O, P, Q, R, S, T, U, V, W, X, Y, Z. അപ്പോൾ അടിയിൽ എഴുതിയേക്കുന്നുണ്ടോ? എയുടെ അവിടെ എ, ബിക്ക് ബ എന്ന സൗണ്ട്, സിയിൽ ക് എന്നും സ് എന്ന സൗണ്ടും ഉണ്ട്. ഉദാഹരണത്തിന് നമ്മൾ ക്യാറ്റ് എന്ന് പറയുമ്പോൾ CAT cattle ക് ക് ആണ് സി വരുന്നത്. അതേസമയം സർക്കസ് എന്ന് പറയുന്നൊരു വാക്ക് നമ്മൾ പറയുമ്പം അതിൽ ആദ്യത്തെ സി സ് സൗണ്ടും രണ്ടാമത്തെ സി ക് എന്ന സൗണ്ടും സർക്കസ് വരുന്നത്. അതുപോലെ തന്നെ ഡ്, യു, ഫ്. ഈ യു, ഇ എന്ന ശബ്ദത്തിന് എ അങ്ങനെ പല ഉച്ചാരണം വരുന്നുണ്ട്. അത് നമുക്ക് പറയാം. ജ് അല്ലെങ്കിൽ ഗ, ഹ, എ, ഇ, I, ജ്, ക് അങ്ങനെ ഓരോന്ന് വരുന്നുണ്ട്. അതുപോലെ ങ് എന്ന ശബ്ദം ഉണ്ടാകാൻ വേണ്ടി നമ്മൾ എടുക്കുന്നതാണ് എന്നും ജിയും കൂടെ ചേർത്താണ് ങ് എന്ന സൗണ്ട്. സിയും എച്ചും കൂടെ ചേർത്ത് വരുന്നത് ച് എന്ന സൗണ്ട്. ടിയും എച്ചും കൂടെ ചേർത്ത് വരുന്നത് ത് അല്ലെങ്കിൽ ദ് എന്ന സൗണ്ട്. എസും എച്ചും കൂടെ ചേർന്ന് വരുന്നത് ഷ് എന്ന സൗണ്ട്. ഉദാഹരണം സോങ്, ചിപ്സിൻ്റെ ച്, ടീത്, TH, ship, she. ഇനി ഇതിലൊന്ന് നോക്കിയേ. ആയിൽ എ എന്ന ശബ്ദം, എ എന്ന അക്ഷരത്തിൽ ആ ആ എന്നും വരും, എ എന്നും വരും. ഉദാഹരണത്തിന് എ വരുന്നത് CAT cat അല്ലെങ്കിൽ MAT മാറ്റ്. അങ്ങനെ വരുമ്പം ആ എക്ക് അവിടെ. അതേസമയം BABY baby, baby പറയുമ്പം അവിടെ ബിയുടെ കൂടെ എ ചേർക്കുമ്പം എ എന്ന സൗണ്ടാണ് കിട്ടുന്നത്. അതുപോലെ ഓരോ അക്ഷരത്തിനും ഓരോ പ്രത്യേകത ഉണ്ട്. അത് നമ്മൾ കൂടുതൽ വാക്കുകൾ പഠിച്ചു വരുമ്പോഴും നിങ്ങൾക്കത് തനിയെ മനസ്സിലാവും. അതിനെക്കുറിച്ച് പിന്നീട് പറയാം.
ഇവിടെ നോക്കിയേ, ഞാൻ ഈ ഒരു കെ എന്ന അക്ഷരത്തിൻ്റെ ക് എന്ന സൗണ്ടിനോട് വവൽ എ ചേർത്തപ്പം ക, രണ്ട് തവണ കാ കാന്ന് കിട്ടി. അതേസമയം എയും ഈയും കൂടെ ചേരുമ്പോഴും ഒക്കെ ഈ ആ ശബ്ദം വരുന്നുണ്ട്. അത് നമുക്ക് പിന്നീട് പറയാം. ഇപ്പം ഇത് നിങ്ങൾ ആദ്യം എഴുതാനും വായിക്കാനും പഠിക്കാൻ എന്ന നിലയ്ക്ക് ഇത് മാത്രം ഒന്ന് പഠിക്കാം. അതായത് ക കാ, കി കീ, കു കു, കെ കൈ, കോ കൗ കൗ, ഇങ്ങനെ വരുന്നത് നിങ്ങൾ ഇതൊന്ന് എഴുതി പഠിക്കണം. ഇവിടെ നോക്കൂ, ബി വെച്ചുള്ളത് ഞാൻ എഴുതിയിട്ടുണ്ട്. ബ, ബേ, അങ്ങനെ വരുന്ന എല്ലാം എഴുതിയിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നിങ്ങൾ തൽക്കാലം ഒന്ന് ആദ്യം അത്യാവശ്യത്തിന് ബാക്കി അക്ഷരങ്ങൾ നമ്മളെ മലയാളത്തിലെ തായും ചായും മായും പായും എല്ലാം ചേർത്ത് ഇതുപോലെ ഒന്ന് എഴുതി നോക്കുക. അപ്പം നിങ്ങൾക്ക് ഒരുവിധം ഒട്ടും അറിയാത്തവർക്ക് തനിയെ എഴുതാനും എന്തെങ്കിലും കണ്ടാലൊന്ന് വായിക്കാനും അത്യാവശ്യം മനസ്സിലാവും. പിന്നെ ഇതിലൊരു കാര്യമെന്ന് പറയാൻ, ഇപ്പം ഇവിടെ ഇംഗ്ലീഷിൽ മാത്രമേ ഈ പ്രത്യേകത ഉള്ളൂ, ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും. ഇതിൽ ആദ്യം എഴുതിയിരിക്കുന്നത് ക്യാപിറ്റലും രണ്ടാമത് എഴുതിയിരിക്കുന്നത് സ്മോൾ ലെറ്ററുമാണ്. ക്യാപിറ്റൽ സ്മോള്, ക്യാപിറ്റൽ സ്മോൾ അങ്ങനെ എഴുതിയിട്ടുണ്ട്. ഇവിടെ ക്യാപിറ്റൽ ലെറ്റർ നമ്മൾ ഉപയോഗിക്കുന്ന പല കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ഏതെങ്കിലും പേരെഴുതുമ്പം ഒരാളുടെയോ വസ്തുവിൻ്റെയോ സ്ഥലത്തിൻ്റെയോ പർവ്വതത്തിൻ്റെയോ അങ്ങനെ എന്തിൻ്റെയെങ്കിലും പേരെഴുതുമ്പോൾ എപ്പോഴും ആദ്യത്തെ അക്ഷരം വലിയ അക്ഷരമാണ് എഴുതുന്നത്. അതുപോലെ ഒരു സെൻറ്റൻസ് തുടങ്ങുമ്പോഴും എപ്പോഴും വലിയ അക്ഷരം കൊണ്ടേ തുടങ്ങത്തുള്ളൂ. പിന്നെ വല്ല ചുരുക്കെഴുത്തുകളൊക്കെ ചുരുക്കി പറയാനുള്ളതൊക്കെ MLA അതൊക്കെ എഴുതുമ്പം MLA അതെല്ലാം ഫുൾ ക്യാപിറ്റൽ ലെറ്ററിലാണ് എഴുതുന്നത്. പിന്നെ അത് ഇംഗ്ലീഷിൻ്റെ മാത്രം പ്രത്യേകത, അതൊന്ന് അറിഞ്ഞിരിക്കണം, അത്രയേ ഉള്ളൂ. അടുത്തത് നമ്മൾ ഈ സ്വരാക്ഷരങ്ങൾ തന്നെ ഒരു സ്വരം തന്നെ പല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഇവിടെ എ എന്ന് ഉദാഹരണം പറയുവാണ്. എ എന്ന ശബ്ദം ആമിൽ വന്നപ്പോഴും എബൌട്ടിൽ വന്നപ്പോഴും രണ്ടും രണ്ട് ഉച്ചാരണമാണ്. ആം, AM ആം, ആ എന്നുള്ള ശബ്ദമാണ് അവിടെ വന്നത്. അതേസമയം എബൌട്ട് എന്ന വാക്കിൽ ഉപയോഗിച്ചപ്പം എ, എ എന്ന ശബ്ദം, എബൌട്ട്, എഗോ, കണ്ടോ, എ, പക്ഷെ മുകളിൽ ആർ. അതുപോലെ തന്നെ ഇ, BD bed, ബെഡിൻ്റെ കൂടെ വന്നപ്പം എന്താണ്? എ എന്ന ശബ്ദം. സെറ്റ്, എ എന്ന ശബ്ദം. അതേസമയം ഷീപ്പ് കണ്ടോ, SHEEP sheep, E എന്ന് വന്നു. അടുത്തത് ഐയിൽ I എന്ന ശബ്ദമുണ്ട്, ഇ എന്ന ശബ്ദമുണ്ട്. ലൈക്ക് വന്നപ്പം I ആണ് ഉപയോഗിച്ചത്, LIKE like. അതേപോലെ SIT sit, അവിടെ വന്നപ്പം ഇ എന്ന ശബ്ദമാണ് ഇക്ക് വന്നത്. അത് നിങ്ങൾ ഓരോ വാക്കുകളും പഠിച്ചു വരുമ്പം ഓട്ടോമാറ്റിക് മനസ്സിലായിക്കോളും. അതുപോലെ പോട്ട്, അതാണ്ട് രണ്ട് ഓ, ഒരു ഓ വന്നപ്പം പോട്ട്, പക്ഷേ അതേസമയം രണ്ട് ഓ വന്നപ്പം pool, POOL pool. പിന്നെ അടുത്തത് ഈ ഓയും എയും കൂടെ ചേരുമ്പോഴും ഓ എന്നൊരു ശബ്ദം വന്നു, ഗോട്ട്. ഉദാഹരണം GOAT goat, goat, ഓ.
അത് നമ്മൾ ഫോണിറ്റിക്സ് പഠിക്കുമ്പോൾ കൃത്യമായിട്ട് പറഞ്ഞുതരാം. പിന്നെ യു എന്ന് പറയുന്ന അക്ഷരത്തിന് ഉ എന്നുണ്ട്, ആ എന്നുണ്ട്, യു എന്ന ശബ്ദമുണ്ട്. ഇവിടെ ബുൽ എന്ന് പറയുമ്പം ഉ എന്ന ഉച്ചാരണവും sun, SUN sun എന്ന് പറയുമ്പം ആ എന്ന ഉച്ചാരണവും, U duty due U, ആ യു ഉണ്ടോ, അതാണ് അതിൻ്റെ പ്രത്യേകത. അടുത്തത് പിന്നെ ഓയും ഐയും കൂടെ ചേർന്ന് വരുമ്പം ഒയ്, കോയിൻ കണ്ടോ, OIN, AI I, again again, Ain എയ്. അടുത്തത് ഔ, എബൌട്ട്, ഔ ഔ. അങ്ങനെ ഓരോ ശബ്ദങ്ങൾ മാറി മാറി വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരുന്നതാണ്. അത് നമ്മൾ പഠിച്ചു വരുമ്പോൾ മനസ്സിലാക്കാം. ഇനിയുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ വീഡിയോയ്ക്ക് ലെങ്ത് കൂടി പോകുന്നതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. ഇനി ഇവിടെ നമ്മൾ പറയാൻ വരുന്നത്, നിങ്ങൾ ഒരു നോട്ട്ബുക്ക് എടുക്കുക, നിങ്ങൾക്ക് ഈ ഇതെല്ലാം ഒന്ന് എഴുതി വെക്കണം. ഇത് ഞാൻ കമൻറ്റിൽ താഴെ പിക്ചറായിട്ട് കൊടുത്തേക്കാം. എഴുതാൻ പറ്റുന്നില്ലെങ്കിൽ അത് നോക്കി എഴുതി വെക്കുകയോ എന്തെങ്കിലും ചെയ്യുക. പിന്നെ അതുപോലെ.